മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള അവതാരകയാണ് പേളി മാണി. രസകരമായ സംസാരശൈലിയും ലളിതമായ പെരുമാറ്റവുമാണ് പേളിയെ പ്രിയങ്കരിയാക്കി മാറ്റിയത്. മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് റിയാലിറ്റി ഷോയിലെ അവതാരകയായി എത്തിയാണ് പേളി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. പേളി മാത്രമല്ല, ഭർത്താവ് ശ്രീനിഷും മക്കളായ നിലയും നിതാരയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ സുപരിചിതരാണ്. ജനിച്ച ദിവസം മുതൽ പേളിയുടെ ആരാധകർക്ക് സുപരിചിതയാണ് നില. നിലയുടെ ജീവിതത്തിലെ ഓരോ മൈൽസ്റ്റോൺസുകളും പേളി ആരാധകരുമായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ നിലയുടെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തെക്കുറിച്ചാണ് പേളി സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ഇനി മുതൽ നിലയൊരു പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ആദ്യ ദിവസം പ്ലേ സ്കൂളിൽ പോയ നിലയുടെ ചിത്രങ്ങളാണ് പേളി ഷെയർ ചെയ്തത്. നിലയുടെ പ്ലേ സ്കൂളിലെ ആദ്യ ദിനം അവളുടെ അധ്യാപകരെയും കൂട്ടുകാരെയും കാണാനുള്ള ആവേശത്തിലാണ്. അവളുടെ ജീവിതത്തിലെ പുതിയൊരു ചാപ്റ്റർ ആരംഭിക്കുന്നു എന്നാണ് പേളി കുറിച്ചത്. നിലയ്ക്ക് ആശംസകൾ
ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. നിലയുടെ ഫസ്റ്റ് ഡേ എക്സൈറ്റ്മെന്റ് പേളി ചേച്ചിയെപ്പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട് എന്നാണ് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്.